ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കഴിഞ്ഞ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെ ക്ലീനിങ് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിലും കുറച്ചധികം ക്ലീനിങ് ടിപ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ കാര്യം 2 മിനിറ്റ് റൂളാണ്. എപ്പോഴും ചെറിയതായിട്ട് അവിടെ ഇവിടെ എന്തെങ്കിലും മെസ്സ് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നമ്മളത് അപ്പം തന്നെ എടുത്തു വെച്ചില്ലെങ്കിൽ വലിയ മെസ്സായിട്ട് മാറും. അപ്പോൾ നമ്മൾ 2 മിനിറ്റ് റൂൾ അപ്ലൈ ചെയ്യുക. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു ജോലി 2 മിനിറ്റിൽ താഴെ എടുക്കുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്തെങ്കിലും സ്പില്ല് ചെയ്താൽ നമ്മൾ അപ്പം തന്നെ വൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ തുണി ഹാങ് ചെയ്തിടാനുള്ളത്, അല്ലെങ്കിൽ പാത്രങ്ങൾ ജസ്റ്റ് റിൻസ് ചെയ്തിടാനുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ കുട്ടി കുട്ടി ആക്ഷൻസ് ഒത്തിരി ക്ലട്ടർ വരുന്നത് പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ നമുക്ക് ഒരുപാട് നേരം ക്ലീൻ ചെയ്ത് പിന്നീട് വലിയ ക്ലീനിങ് സെഷൻസ് ഒഴിവാക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഓവർ the time ഈ ഒരു ഹാബിറ്റ് നമ്മുടെ പൊതുവേ നാച്ചുറലി നമ്മൾ താമസിക്കുന്ന സ്ഥലം നല്ല ടൈഡി ആയിട്ടിരിക്കാൻ, നമുക്ക് ഒരുപാട് ഓവർവെൽമിങ് അല്ലാതെ ടൈഡി ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. ഒരു മൊമെൻറ്റം ഉണ്ടാക്കുകയും ചെയ്യും. നമ്മൾ തന്നെ നോട്ടീസ് ചെയ്യും, ഒരു ടാസ്ക് പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ അടുത്ത ടാസ്ക് ചെയ്യാം, അങ്ങനെ ഒരു മോട്ടിവേഷൻ നമുക്ക് കിട്ടുന്നതായിട്ട് നമുക്ക് തോന്നും. അതുപോലെ ഇങ്ങനെയുള്ള മൈക്രോ മെസ്സുകൾ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോഴത്തേനും അപ്പം തന്നെ ഹാൻഡിൽ ചെയ്യുമ്പോൾ നമ്മുടെ വീട് കൺസിസ്റ്റൻ്റായിട്ട് നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു റൂള് ഫോളോ ചെയ്യുക. ഇത് സ്മാർട്ടായിട്ട് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഒരു ഫൗണ്ടേഷനാണ്. പിന്നെ നമ്മൾ ചെറിയ ചെറിയ ആക്ഷൻസിൽ കൂടെ നമുക്ക് ബിഗ് റിസൾട്ട്സ് വരും എന്നുള്ളതിൻ്റെ ഒരു ഉറപ്പാണ് ഈ ഒരു റൂളെന്ന് പറയുന്നത്. ഇനിയത്തെ ഒരു കാര്യം, നമ്മൾ ഓരോ റൂമിൽ നിന്ന് ഓരോ റൂമിലോട്ട് പോകുമ്പോഴത്തേനും നമ്മൾ ടൈഡിയപ്പ് ചെയ്യുക. നമ്മൾ ഒരു മുറിയിൽ നിന്ന് ഒരു മുറിയിലേക്ക് പോകുമ്പോഴത്തേനും ആ മുറിയിലില്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിലെടുക്കുക. ഫോർ എക്സാമ്പിൾ, ആ ഒരു മുറിയിൽ നിന്ന് പോകുമ്പോഴാണ് ആ മുറിയിലെ ലോണ്ട്രി നമുക്ക് ലിവിങ് റൂമിൽ നിന്നും ബെഡ്റൂമിലോട്ട് കൊണ്ടുപോകാൻ പറ്റും. ബെഡ്റൂമിലാണ് ലോണ്ട്രി ബാസ്ക്കറ്റ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ലോണ്ട്രി ഉണ്ടെങ്കിൽ. പിന്നെ അതുപോലെ നമ്മൾ ഡൈനിങ് റൂമിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് പാത്രങ്ങൾ കിച്ചണിലോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഈ ഒരു ഹാബിറ്റ് പെട്ടെന്ന് നിറയെ സാധനങ്ങൾ നിറയുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പം നമ്മൾ നല്ല അലേർട്ടായിട്ടിരിക്കുക. നമ്മൾ പോകുമ്പോൾ നമ്മളൊന്ന് നോക്കുക. നമ്മൾ ചുമ്മാ കൂളായിട്ട് നടക്കാതെ എപ്പോഴും നമ്മളൊന്ന് അലേർട്ടായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വീട് നല്ല ഓർഡറായിട്ടും ചെറിയ എഫേർട്ടോടുകൂടി വീട് നല്ല നീറ്റായിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞൊരു വലിയ സമയം ക്ലീനിങ് എന്ന് പറഞ്ഞ് നടക്കാതെ നമുക്ക് ടൈഡിനെസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും, നാച്ചുറലി മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. നമ്മളിത് പ്രാക്ടീസ് ചെയ്ത് വരുമ്പോഴത്തേനും ഈ ചെറിയ ചെറിയ ട്രാൻസിഷൻസ് ഒരുപാട് നേരത്തെ വർക്ക് സേവ് ചെയ്യും. പിന്നെ നമ്മളുടെ ഒരു ഡെയിലി ഫ്ലോയിൽ നമുക്ക് ക്ലീൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു നല്ലൊരു മെത്തേഡാണ്. അതുപോലെ നമുക്ക് ബേർഡൻ തോന്നത്തുമില്ല. അപ്പോൾ നമ്മൾ ഒരു മുറിയിൽ നിന്ന് ഒരു മുറിയിലേക്ക് പോകുമ്പോൾ നമ്മളെപ്പോഴും ഒരു ടൈഡിങ് അപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ വീട് നല്ല നീറ്റായിട്ടിരിക്കും.
അടുത്തൊരു കാര്യം, നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും ടോപ്പിൽ നിന്ന് ബോട്ടത്തിലേക്ക് ക്ലീൻ ചെയ്യും. എന്തായാലും പൊടി അങ്ങനത്തെ സാധനങ്ങളെല്ലാം മുകളിൽ നിന്ന് താഴോട്ടല്ലേ വീഴുന്നത്. അപ്പം നമ്മൾ ഷെൽഫുകൾ വൈപ്പ് ചെയ്യുമ്പോഴത്തേനും ആ ഒരു പൊടികൾ താഴെ ഉണ്ടാവും. അപ്പോൾ വാക്യൂം ചെയ്യുമ്പോൾ നമുക്കത് ഈസി ആയിട്ട് വാക്യൂം ചെയ്ത് പോകാൻ പറ്റും. 2 പ്രാവശ്യം ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇതെല്ലാ റൂമിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മൾ സീലിംഗ് ഫാൻ ക്ലീൻ ചെയ്യുമ്പോഴും കേർട്ടൻ ക്ലീൻ ചെയ്യുമ്പോഴും പിന്നെ ഫേർണിച്ചർ മൂവ് ചെയ്യുമ്പോഴും പിന്നെ നമ്മൾ ഫ്ലോർ വെച്ച് ഫിനിഷ് ചെയ്യില്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ടോപ്പിൽ നിന്ന് ബോട്ടത്തിലേക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി നോക്കുക. കുറച്ചും കൂടി ലോജിക്കലാണ്, എഫിഷ്യൻ്റാണ് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. മറ്റു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ആവാം. കാരണം 2-3 പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് മടുക്കും. അപ്പോൾ നമ്മൾ ടോപ്പിൽ നിന്ന് ബോട്ടത്തിലേക്ക് ചെയ്യുന്നത് നമ്മുടെ ആ ഒരു പ്രോസസ്സ് സ്ട്രീം ലൈൻ ചെയ്യാനും അതുപോലെ സമയം ലാഭിക്കാനും എല്ലാം ഹെൽപ്പ് ചെയ്യുന്നു. ഒരു ചെറിയ ഷിഫ്റ്റാണ്, പക്ഷേ ഡബിൾ വർക്ക് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. സ്പേസ് നല്ല ഫ്രഷായിട്ട് ഇരിക്കുകയും ചെയ്യും. ഒരു ക്ലീനിങ് ബാസ്ക്കറ്റ് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലായിടത്തും കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു ക്ലീനിങ് ബാസ്ക്കറ്റ് ഉണ്ടെങ്കിൽ എല്ലാ സപ്ലൈസും നമുക്ക് ഓർഗനൈസ്ഡ് ആയിട്ട് വെക്കാൻ പറ്റും, പെട്ടെന്ന് തന്നെ എടുക്കാനും പറ്റും. അതിലെല്ലാ സാധനങ്ങളും ഉണ്ടാവാൻ ശ്രദ്ധിക്കുക. സ്പ്രേ, ക്ലീനർ, മൈക്രോ ഫൈബർ ക്ലോത്തുകൾ, സ്പോഞ്ച്, ഗ്ലൗസ്, ഇതെല്ലാം ഒരു സ്ഥലത്തുണ്ടെങ്കിൽ നമുക്ക് ഇതെല്ലാം അന്വേഷിച്ച് പല പല റൂമിലോട്ട് പോകേണ്ട കാര്യമില്ല. നമ്മളൊരു അടുപ്പിച്ചൊരു ക്ലീനിങ് ചെയ്യുകയാണെങ്കിൽ. അതുപോലെ നമുക്ക് നമ്മുടെ കയ്യിൽ ക്ലീനിങ് ടൂൾസ് ഉണ്ടെങ്കിൽ, എല്ലാ സാധനങ്ങളും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു മോട്ടിവേഷൻ കിട്ടുകയും ചെയ്യും. ഓരോ റൂമിലേക്കും ഈ ഒരു കാഡി കൊണ്ടുപോകുന്നത് നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയും ചെയ്യും. നമ്മളെപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കും, എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയൊരു ഓർഗനൈസേഷൻ ട്രിക്കാണ്. പക്ഷെ നമ്മൾ ഒരുപാട് ഫ്രസ്ട്രേഷൻ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. നമുക്ക് കുറച്ചും കൂടി ഒരു ക്ലീനിങ് റുട്ടീനിലേക്ക് സ്റ്റിക്ക് ചെയ്യാൻ പറ്റും. കാരണം അത് ഒഴിവാക്കാനുള്ള ഒരു തടസ്സങ്ങളോ ഇല്ല. നമുക്ക് അതൊരു പണിയായിട്ട് പോലും തോന്നത്തില്ല. നമുക്കൊരു ഈസി ആയിട്ടൊരു മാനേജബിൾ ഹാബിറ്റായിട്ട് തന്നെ തോന്നും. അടുത്തൊരു കാര്യം 15 മിനിറ്റ് ടൈമർ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമവും ദേഷ്യമൊക്കെ വരുന്നൊരു കാര്യമാണല്ലേ. അപ്പോൾ അതിന് ചെറിയ ചെറിയ ടാസ്കുകളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടാസ്കുകളായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറേയും കൂടി ഈസിയാണ്. അപ്പോൾ നമ്മളൊരു 15 മിനിറ്റിൻ്റെ ഒരു ടൈമർ വെച്ചിട്ട് ഒരു ടാസ്കിൽ ഫോക്കസ് ചെയ്യുക. ലൈക്ക് നമുക്ക് കിച്ചൺ ടൈഡി അപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ലോണ്ട്രി ഫോൾഡ് ചെയ്യാം. ഈ ഒരു ടൈം ലിമിറ്റ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും. നമുക്ക് മടുക്കുന്ന ആ ഒരു പ്രോബ്ലം നമുക്ക് ഒഴിവാക്കും. പലപ്പോഴും നമ്മൾ ഈ 15 മിനിറ്റിൽ നമ്മൾ വിചാരിച്ചതിൽ ഒത്തിരി തീർക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം നമ്മൾ ചെയ്യുമ്പോൾ ഒരു മൊമെൻറ്റം ബിൽഡ് ചെയ്യുകയാണ് അവിടെ. നമ്മൾ 15 മിനിറ്റ്സ് കഴിഞ്ഞ് സ്റ്റോപ്പ് ചെയ്താലും നമുക്ക് അത്രയും നമ്മൾ പ്രോഗ്രസ് ചെയ്തു എന്നുള്ളതൊരു വലിയ കാര്യമാണ്.
ഇത് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ബിസി ആയിട്ടുള്ള ഹോം മേക്കേഴ്സാണ്. അവർക്ക് കുറച്ചധികം സമയം ക്ലീൻ ചെയ്യാൻ വേണ്ടി കണ്ടെത്താൻ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. കാരണം ഷോർട്ടായിട്ട് ഫോക്കസ്ഡ് ആയിട്ട് ക്ലീനിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൺസിസ്റ്റൻ്റ്ലി നമ്മളിത് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ വീട് ടൈഡിയപ്പ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും, നമ്മളൊത്തിരി എക്സോസ്റ്റഡ് ആവില്ല. അപ്പോൾ നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇരിക്കാനും പറ്റും, ഇങ്ങനെ മാരത്തോൺ ക്ലീനിങ് ആയിട്ട് ചെയ്യേണ്ടി വരില്ല. അടുത്തത് നമുക്ക് മൈക്രോ ഫൈബർ ക്ലോത്ത്സ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ പേപ്പർ ടവൽസ് യൂസ് ചെയ്യാറുണ്ട്. അത് മാറ്റിയിട്ട് നമ്മൾ മൈക്രോ ഫൈബർ ക്ലോത്ത്സ് യൂസ് ചെയ്യുക നമ്മുടെ ക്ലീനിങ് റുട്ടീന്. ഈ മൈക്രോ ഫൈബറിനകത്ത് ഒത്തിരി ഡസ്റ്റും ഡേർട്ടും എല്ലാം നല്ല ഇഫക്റ്റീവായിട്ട് ട്രാപ്ഡ് ആവും. അപ്പോൾ നമുക്ക് ക്ലീനിങ് സൊല്യൂഷൻ തന്നെ ഒരുപാട് വേണ്ടി വരില്ല. നമുക്കിത് റീയൂസ് ചെയ്യാനും പറ്റും, നമ്മുടെ കാശ് സേവ് ആവാനും പറ്റും. പിന്നെ ഗ്ലാസ്, മിറേഴ്സ്, സ്റ്റെയിൻലെസ് സ്റ്റീലൊക്കെ തുടയ്ക്കുമ്പോൾ ഒത്തിരി നല്ലതാണ്. നല്ല ഇങ്ങനെ പാടുകളൊന്നും ഇല്ലാതെ തന്നെ നല്ല ക്ലിയർ ആയിട്ടിരിക്കും. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് എല്ലാ റൂമിലും ഒന്ന് രണ്ടെണ്ണമൊക്കെ വെക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് പറ്റുമ്പോൾ പറ്റുമ്പോൾ എടുത്തൊന്ന് തുടച്ചൊക്കെ വെക്കാമല്ലോ. പിന്നെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു ചെറിയ ബക്കറ്റ്സൊക്കെ ഉണ്ടാവില്ലേ, അതിൽ നമ്മൾ ടോസ് ചെയ്യുക. എന്നിട്ട് നമുക്ക് പിന്നെയും എല്ലാം കൂടി വാഷ് ചെയ്യാം. അപ്പോൾ ഈ മൈക്രോ ഫൈബർ ക്ലോത്ത്സ് യൂസ് ചെയ്യുന്നത് നമ്മുടെ വേസ്റ്റേജ് കുറയ്ക്കാനും ക്ലീനിങ് പ്രോസസ്സ് സ്പീഡാക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ കറക്റ്റ് ടൂളുണ്ടെങ്കിൽ നമ്മുടെ ക്ലീനിങ് ഒത്തിരി നമുക്ക് ഈസി ആയിരിക്കും, ഫ്രസ്ട്രേഷൻ കുറവായിരിക്കും, കുറച്ചും കൂടി എഫിഷ്യൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് പേപ്പർ ടവൽ മാറ്റിയിട്ട് ഇത് ആക്കാൻ വേണ്ടി നോക്കുക. നമുക്ക് നല്ല റിസൾട്ട്സും ഉണ്ടാവും നമ്മുടെ ക്ലീനിങ് ക്വാളിറ്റിയിൽ. പിന്നെ നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന ചില ഏരിയാസ് ഉണ്ടാവുമല്ലോ. എല്ലാ ഏരിയാസിനും നമുക്ക് ഒരുപോലെ അറ്റൻഷൻ ആവശ്യമില്ല. കിച്ചൺ, എൻട്രി വേ, ബാത്റൂം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കുറച്ചും കൂടി ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. കാരണം അവിടെ എപ്പോഴും ഡേർട്ടി ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഡേർട്ടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഓവറോൾ വീടിൻ്റെ ഒരു ഫീലിന് തന്നെ ഒരു പ്രോബ്ലമാണ്. അപ്പോൾ നമ്മളതൊന്ന് പ്രയോറിറ്റൈസ് ചെയ്യാം. കൺസിസ്റ്റൻ്റ്ലി നമുക്കൊരു ഫ്രഷ് എൻവയോൺമെൻറ്റ് നമ്മൾ ഒരുപാട് ഓവർ വർക്ക് ചെയ്യാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഒന്ന് പ്രയോറിറ്റൈസ് ചെയ്യുക. ക്വിക്കായിട്ടൊന്ന് നമ്മൾ എൻട്രി വേ ഒന്ന് വാക്യൂം ചെയ്തിടുക. അപ്പോൾ അവിടെയുള്ള ഡേർട്ട് ഉള്ളിലോട്ട് വരത്തില്ല. അതുപോലെ ബാത്റൂം കൗണ്ടേഴ്സ് ഒന്ന് വൈപ്പ് ചെയ്തിടുക ഡെയിലി. പിന്നെ അധികം യൂസ് ചെയ്യാത്ത ഏരിയാസ് നമുക്ക് വീക്കിലി അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ക്ലീൻ ചെയ്താൽ മതി. ഇങ്ങനെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് കുറച്ച് റിയലിസ്റ്റിക് ആയിട്ട് ഇരിക്കാനും പറ്റും, ഒരുപാട് അങ്ങ് തളർന്നു പോവുകയില്ല. അടുത്തത് നമ്മൾ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മൾട്ടി ടാസ്ക് ചെയ്യുകയെന്ന് പറയും. അത് സ്മാർട്ടായിട്ട് ചിലപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുമ്പോഴും ലോണ്ട്രി ചെയ്യുമ്പോഴും നമ്മളെന്തെങ്കിലും ഫോൺ വിളിക്കുമ്പോഴും എല്ലാം നമുക്ക് ചെറിയ ചെറിയ മൊമെൻറ്റ്സ് കിട്ടുമല്ലോ. ആ മൊമെൻറ്റ്സ് നമ്മൾ ക്വിക്ക് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് കൗണ്ടർ വൈപ്പ് ചെയ്യാം. അതുപോലെ ലോണ്ട്രി റൺ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഇപ്പുറത്ത് നിന്ന് തുണി മടക്കാം.
അങ്ങനെ ചെറിയ ടാസ്കുകൾ നമുക്ക് നമ്മുടെ ഡേയിൽ ഫിറ്റ് ഇൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ബിഗ് ക്ലീനിങ് സെഷൻസ് കുറയ്ക്കാൻ പറ്റും. ഒരുപാട് നമ്മളെ തന്നെ ഓവർ വർക്ക് ചെയ്യുന്നതല്ല സ്മാർട്ടായിട്ട് ചെയ്യുന്നത്, പക്ഷേ ഇടയിലുള്ള ഡൗൺ ടൈം നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ എത്ര പ്രോഗ്രസ് ചെയ്തു, ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ എത്ര പ്രോഗ്രസ് ചെയ്തു എന്നുള്ളത് നമ്മൾ ഭയങ്കരമായിട്ട് സർപ്രൈസായി പോകും. നമ്മളെപ്പോഴും ഡീപ്പ് ക്ലീനിങ് ചെയ്യണതിന് മുന്നേ ഒന്ന് ഡീക്ലട്ടറിങ് ചെയ്യുക. ഇപ്പം ഒരുപാട് സാധനങ്ങൾ കെടുപ്പുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്നതിന് മുന്നേ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ തന്നെ ഒഴിവാക്കുക. ലൈക്ക് നമ്മുടെ ഫ്ലോറിൽ കുറേ സാധനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റുക, കൗണ്ടേഴ്സിൽ സാധനങ്ങളുണ്ടെങ്കിൽ എടുത്ത് മാറ്റുക, എന്നിട്ട് നമ്മൾ സാധനങ്ങൾ തിരിച്ച് വെക്കുക. പിന്നെ ആ ഒരു സ്പേസ് ക്ലിയർ ആയി കഴിയുമ്പോഴത്തേനും നമുക്ക് ക്ലീനിങ് വളരെ ഫാസ്റ്റായിട്ടും ഇഫക്റ്റീവായിട്ടും ചെയ്യാൻ പറ്റും. ഈ ഒത്തിരി സാധനം കിടക്കുമ്പോൾ നമുക്ക് വാക്യൂം ചെയ്യാനാണെങ്കിലും ടോയ്സൊക്കെ കിടക്കുമ്പോൾ നമുക്ക് വാക്യൂം ചെയ്യാമെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ മടുത്തു പോകും. അപ്പോൾ ഇങ്ങനെ ഡീക്ലട്ടറിങ് ചെയ്യുന്നത് നമ്മുടെ വീട് പെട്ടെന്നൊന്ന് തന്നെ ഒരു ഫ്രഷ് ലുക്ക് വരികയും ചെയ്യും നമ്മൾ ക്ലീൻ ചെയ്യണതിന് മുന്നേ തന്നെ. പിന്നെ അതുപോലെ നമുക്ക് 2 പ്രാവശ്യം ജോലി ചെയ്യുന്ന ആ ഒരു ഫ്രസ്ട്രേഷനൊക്കെ ഒഴിവാക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ ഈ ഒരു നാടകം നടക്കുന്നതിന് മുന്നേ ആ ഒരു സ്റ്റേജൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുന്ന പോലെയാണ് നമ്മൾ ഡീക്ലട്ടറിങ് ചെയ്യുന്നത്. നമ്മൾ ആ ചെയ്യാൻ പോകുന്ന പ്രോസസ്സിന് നല്ലൊരു ടോൺ സെറ്റ് ചെയ്യുക, എല്ലാം ഒന്ന് സ്മൂത്തായിട്ട് നടക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ ഡീക്ലട്ടറിങ് ചെയ്യുക, പിന്നെ ക്ലീൻ ചെയ്യുക, അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും. അടുത്തൊരു കാര്യം ബാത്റൂമിൽ ക്ലീനിങ് സപ്ലൈസ് വെക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയി എടുക്കുന്നത് ഇച്ചിരി പണിയുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കതിനുള്ളൊരു സ്പേസ് ഉണ്ടെങ്കിൽ ബാത്റൂമിൽ ക്ലീനിങ് പ്രോഡക്ട്സ് വെക്കുക. നമുക്ക് അത്യാവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ, disinfectant wipes, glass cleaner, micro fibre cloth, ഇങ്ങനെ നമുക്ക് ക്വിക്കായിട്ട് നമുക്ക് മെസ്സ് ഒഴിവാക്കുന്നത്, എന്താ പറയുക, മെസ്സ് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ലൈക്ക് നമുക്ക് കൗണ്ടർ വൈപ്പ് ചെയ്യാനും പിന്നെ കൗണ്ടറും അതുപോലെ മിററും വൈപ്പ് ചെയ്യാനും ജസ്റ്റ് ഒരു മിനിറ്റ് എടുക്കുകയുള്ളൂ നമ്മുടെ സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ ഇത് ഒരുപാട് എന്താ പറയുക, ഒരുപാട് മോൾഡും അഴുക്കുമൊക്കെ വരുന്നത് ഒഴിവാക്കാനും പറ്റും. എപ്പം ഗസ്റ്റ് വന്നാലും റെഡി ആയിട്ടിരിക്കുകയും ചെയ്യും ബാത്റൂം. അപ്പം നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൺവീനിയൻ്റായിട്ട് നമ്മുടെ അടുത്ത് സാധനങ്ങൾ വേണം. അപ്പോൾ നമ്മുടെ കയ്യിലടുത്ത് സാധനങ്ങളുണ്ടെങ്കിൽ നമ്മൾ ബാത്റൂമിൽ കയറുമ്പോൾ തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി നമുക്ക് ഒരു മോട്ടിവേഷൻ ഉണ്ടാവും. പിന്നെ അതൊരു ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്, പക്ഷേ നമുക്ക് കുറേയും കൂടി ബാത്റൂം നല്ല നീറ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും, എസ്പെഷ്യലി നമുക്ക് സമയമില്ലാത്തവരാണെങ്കിൽ.
നമ്മൾ ചൂല് വെച്ച് അടിക്കുന്നതിന് പകരം വാക്യൂം ചെയ്യാൻ വേണ്ടി നോക്കുക. ചൂല് വെച്ച് അടിക്കുമ്പോൾ ഈ ഡസ്റ്റും എല്ലാ സാധനങ്ങളും നമ്മൾ പൊങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. വാക്യൂം ചെയ്യുകയാണെങ്കിൽ ഹാർഡ് ഫ്ലോർസ് ആണെങ്കിലും ഫാസ്റ്റ് ആൻഡ് ഇഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോഴത്തെ മോഡേൺ വാക്യൂം ഒക്കെ നമുക്ക് കോർണേഴ്സും ബേസ് ബോർഡ്സും എല്ലാം നമുക്ക് ക്ലീൻ ചെയ്യുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ക്വിക്കായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും, നമ്മുടെ സമയം വേസ്റ്റ്. പിന്നെ അതുപോലെ പൊടിയൊക്കെ മുകളിലോട്ട് പറന്നിട്ട് നമുക്ക് അലർജി ഉണ്ടാക്കുന്നത് ഒഴിവാക്കും. അതുപോലെ നമ്മുടെ പെറ്റ്സിൻ്റെ ഹെയർ, അതുപോലെ നമ്മുടെ ഹെയർ, ഇതെല്ലാം നമുക്ക് ഈസി ആയിട്ട് എടുക്കാം. മറ്റേ ചൂല് വെച്ചിട്ടാണെങ്കിൽ ഇതൊന്നും ചിലപ്പോൾ പോരില്ല. പിന്നെ ഇത് നമ്മളിങ്ങനെ ഒന്ന് സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഭംഗിയിലാണ് നമ്മുടെ ഫ്ലോർ കിടക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ചെറിയ എഫേർട്ട് ഇട്ടാലും മതി. അപ്പോൾ വാക്യൂം എന്ന് പറയുന്നത് ഒരു വലിയ ടൂളാണ്, കാശ് ചിലവാകും, പക്ഷേ നമുക്ക് കൊണ്ടടക്കാൻ പാട്. പക്ഷേ ശരിക്കും ക്ലീനിങ് റുട്ടീൻ സിംപ്ലിഫൈ ചെയ്യുകയും ചെയ്യും, ഒത്തിരി റിസൾട്ട് നല്ല കിട്ടുകയും ചെയ്യും, നമ്മൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്യാതെ. പിന്നെ ലോണ്ട്രി എന്ന് പറയുന്നത് ചെറിയ ചെറിയ ലോഡിൽ ചെയ്യാൻ വേണ്ടി നോക്കുക. ലോണ്ട്രി പെട്ടെന്ന് കൂടുന്നൊരു സാധനമാണ്, ഒരു സ്ട്രെസ്ഫുൾ മൗണ്ടനായിട്ട് മാറും തന്നെ പറയാം. അപ്പം എല്ലാം കൂടി നമ്മൾ ഒരു ദിവസം ചെയ്യാതെ ഓരോ ദിവസം ഓരോ ലോഡ് വെച്ച് ചെയ്യുക. അപ്പോൾ ആ ഒരു പ്രോസസ്സ് മാനേജബിൾ ആവുകയും ചെയ്യും. നമുക്ക് ആ ഒരു ഒത്തിരി ചെയ്യാനുണ്ടല്ലോ എന്നുള്ളൊരു വിഷമം മാറുകയും ചെയ്യും. പിന്നെ അതുപോലെ ഒരു ബാസ്ക്കറ്റ് ലോണ്ട്രി നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് എടുത്ത് വെക്കുക. ഇത് നമ്മൾ എന്താ പറയുക, ഒരു 5 ബാസ്ക്കറ്റ് എടുത്ത് മടക്കി വെക്കുന്നതിനേക്കാളും എത്രയോ സിമ്പിളാണ്. അപ്പോൾ ചെറിയ ലോഡാണെങ്കിൽ അത് പെട്ടെന്ന് വാഷ് ചെയ്ത് കഴിയുകയും ചെയ്യും, പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. അപ്പം നമുക്ക് ഈസി ആയിട്ട് അത് ഹോൾ റുട്ടീൻ തന്നെ കുറച്ചുകൂടി സ്മൂത്താവും. അപ്പോൾ കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പം ലോണ്ട്രി ഒരു ഡെയിലി ഹാബിറ്റാക്കി മാറ്റുക. അപ്പോൾ ഒരു ലോണ്ട്രി ഡേ ഒന്നും വെക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട് സ്മൂത്തായിട്ട് റൺ ചെയ്യുകയും ചെയ്യും, നമ്മുടെ മെൻ്റൽ എനർജി നമുക്ക് സേവ് ചെയ്യാനും പറ്റും, ക്ലീൻ ക്ലോത്ത്സ് എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക, നമ്മുടെ വീട്ടിൽ ഒരുപാട് ലോണ്ട്രി ഉണ്ടെങ്കിൽ. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ കുക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ മീൽസ് കഴിയുന്നവരെ വെയിറ്റ് ചെയ്തിരുന്നാൽ കിച്ചൺ ഒത്തിരി മെസ്സിയാവും. അപ്പോൾ അതിൻ്റെ ഒരു സീക്രട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ തന്നെ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ കുക്ക് ചെയ്യുന്ന ആ ഉടനെ തന്നെ പാത്രങ്ങളൊന്ന് വെള്ളത്തിലിടുക, ഡിഷ് വാഷർ ലോഡ് ചെയ്യുക, പിന്നെ വൈപ്പേഴ്സ് കൗണ്ട് ചെയ്യുക, ട്രാഷ് ബൗളിലോട്ട് നമ്മൾ പീൽ ചെയ്ത തൊലികളൊക്കെ ഇടുക. അപ്പോൾ ഈ വെയിറ്റിംഗ് ടൈം നമ്മൾ കറക്റ്റായിട്ട് തന്നെ യൂസ് ചെയ്യുക. അപ്പം പാത്രങ്ങൾ കഴുകാനും പിന്നെ അതുപോലെ ഉണക്കാനും ഒക്കെ നമുക്ക് ചിലപ്പോൾ ഇതിൻ്റെ ഇടയിൽ സമയം കിട്ടും. അപ്പോൾ ഡിന്നർ റെഡി ആകുമ്പോഴത്തേനും മോസ്റ്റ് ഓഫ് the cleaning കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ കുറച്ച് പ്ലേറ്റ്സും പിന്നെ നമ്മൾ സെർവ് ചെയ്യുന്ന പാത്രങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു ഹാബിറ്റ് കുക്കിംഗ് തന്നെ ഒരു സ്മൂത്തായിട്ടുള്ളൊരു പ്രോസസ്സാക്കി മാറ്റുകയും ചെയ്യും. നമ്മുടെ ഒരുപാട് എനർജി നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് റിലാക്സ് ചെയ്തിരിക്കാനും പറ്റും. അപ്പോൾ ഇത് ഒത്തിരി മെസ്സിയായി മാറ്റാതെ കിച്ചൺ നല്ല അടിപൊളിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കഴിഞ്ഞ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. പിന്നെ അതുപോലെ ഒരു ക്ലീൻ ഹോം എന്ന് പറഞ്ഞാൽ എല്ലാ കൗണ്ടേഴ്സും ക്ലിയർ ആയിട്ട് ഇരിക്കുക എന്ന് മാത്രമല്ല, നല്ല ഒരു ഫീല് വേണം അല്ലേ വീട്ടിൽ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫ്രഷ് എയർ വേണം. അപ്പം നമ്മൾ മാക്സിമം വിൻഡോസൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിടുക, നല്ല എയർ സർക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ നമ്മൾ ബേക്കിംഗ് സോഡ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ട്രാഷ് ബിന്നിൽ ഒരു പൊട്ട സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാനും പറ്റും. അതുപോലെ റെഫ്രിജറേറ്ററിന് നല്ല സ്മെല്ല് വരണമെങ്കിൽ നമുക്ക് ബേക്കിംഗ് സോഡ യൂസ് ചെയ്യാം. അതുപോലെ വാനില യൂസ് ചെയ്യാം. പിന്നെ ഓറഞ്ചിൻ്റെ തൊലി നമുക്ക് ചെറിയ രീതിയിൽ തിളപ്പിച്ച് ഇടുവാണെങ്കിൽ അതൊരു നാച്ചുറൽ ഫ്രാഗ്രൻസ് ആണ്. അപ്പോൾ ഇങ്ങനെ കുട്ടി കുട്ടി ഹാബിറ്റ്സ് വരുമ്പോൾ നമ്മുടെ വീട് നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ ഒത്തിരി കെമിക്കൽ സ്പ്രേസ് ഒന്നും യൂസ് ചെയ്യാതെ നല്ലൊരു സ്മെല്ല് വരാൻ വേണ്ടിയിട്ട് നമുക്കിഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. പിന്നെ നമ്മുടെ മൂഡും എനർജിയും ഒക്കെ ഒന്ന് ബൂസ്റ്റാവും. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. നമുക്ക് ഹോം മേക്കിങ്ങിൽ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ, സമയമുണ്ടെങ്കിൽ. അപ്പോൾ അത് നമുക്കും നമ്മുടെ ഫാമിലിക്കും ഒരു ഹാപ്പിനെസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പാവും. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഡേ കഴിയുമ്പോൾ ഒരു ക്വിക്ക് റീസെറ്റ് കൊടുക്കുക. ഒരു 10-15 മിനിറ്റ് മെയിൻ ഏരിയാസൊക്കെ ഒന്ന് ടൈഡി അപ്പ് ചെയ്യുക, കൗണ്ടേഴ്സ് ക്ലിയർ ചെയ്യുക, പില്ലോസ് ഒന്ന് ഫ്ലഫ് ചെയ്യുക, പിന്നെ ഡിഷ് വാഷർ ലോഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം നമ്മുടെ ഓവർ നൈറ്റ് നമ്മൾ വീട് മെസ്സിയാക്കി കെടുക്കേണ്ട കാര്യമില്ല. മോർണിംഗ്സ് നല്ല കാമായിരിക്കും. ഒരു ഫ്രഷ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ട്രെസ്സ് കുറയ്ക്കാനും ഒരു പോസിറ്റീവ് ടോൺ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പെർഫെക്റ്റ് ആവണമെന്നില്ല ഈ ഒരു റീസെറ്റ്, പക്ഷേ നമുക്കൊരു കുട്ടി കുട്ടി കാര്യങ്ങൾ അടിപൊളിയായിട്ട് പോകുമ്പോഴത്തേനും നമുക്ക് നല്ലൊരു ഹാപ്പിനെസ് കിട്ടും. അടുത്ത ദിവസവും ഇതുപോലെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഒരു മോട്ടിവേഷൻ കിട്ടും. അപ്പോൾ നമ്മളൊരു റീസെറ്റ് വെച്ച് എൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വീടൊരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് പോവില്ല, കൂടുതൽ മാനേജബിൾ ആവുകയും പീസ്ഫുൾ ആവുകയും ചെയ്യും. അപ്പം നമ്മുടെ വീട് ക്ലീൻ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ടിപ്സാണ് ഇന്ന് ഷെയർ ചെയ്തത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ എങ്ങനെ ക്ലീനിങ് കൊണ്ടുപോകാമെന്നുള്ളൊരു വീഡിയോ ആയിരുന്നു ചെയ്തത്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി, കാരണം നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് അതിന് കിട്ടിയത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പറ്റുവാണെങ്കിൽ ഹൈപ്പ് ബട്ടണും കൂടി പ്രസ് ചെയ്തേക്കുക. പിന്നെ ഏത് തരം വീഡിയോസാണ് ഇഷ്ടമുള്ളതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ എന്തായാലും ചെയ്യാൻ ശ്രമിക്കും.
അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. നല്ല കമൻസ് ഇടുന്നത് നല്ലൊരു മോട്ടിവേഷനാണ് കേട്ടോ, കൂടുതൽ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പം അത് നിങ്ങൾ പറ്റുന്ന പോലെ ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകാതിരിക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.